ഓണം കളറാക്കാൻ സ്കൂൾ മുറ്റത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്ത കുറ്റിപ്പുറം ഉപജില്ലയിലെ നടുവട്ടം എ യു പി സ്കൂളിലെ കുട്ടികൾ മാതൃകയായി. ഇത്തവണ ഓണത്തിന് പൂ വാങ്ങില്ല, ആവശ്യമായ പൂക്കൾ സ്കൂളിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സ്കൂളിൽ നടന്ന പൂക്കൾ നിർമ്മാണത്തിൽ കുട്ടികൾ ഉണ്ടാക്കിയ പൂന്തോട്ടത്തിൽ നിന്ന് തന്നെയാണ് പൂക്കൾ ലഭിച്ചത്.
സ്കൂൾ മുറ്റം കളിക്കാൻ മാത്രമുള്ളതല്ല, മനസ്സുണ്ടെങ്കിൽ അവിടെ കൃഷിയും ചെയ്യാം. അത് പൂക്കൃഷിയാണെങ്കിലോ കളറായത് തന്നെ. ഇത്തവണ ഓണാഘോഷങ്ങളിൽ വേറിട്ട് നിന്നത് കുറ്റിപ്പുറം ഉപജില്ലയിലെ നടുവട്ടം എ യു പി സ്കൂളിലെ കുട്ടികൾ തന്നെ. ഓണം കളറാക്കാൻ സ്കൂൾ മുറ്റത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്ത കുറ്റിപ്പുറം ഉപജില്ലയിലെ നടുവട്ടം എ യു പി സ്കൂളിലെ കുട്ടികൾ മാതൃകയായി. ഇത്തവണ ഓണത്തിന് ഇവർ പൂ വാങ്ങില്ല, ആവശ്യമായ പൂക്കൾ സ്കൂളിൽ തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. സ്കൂളിൽ നടന്ന പൂക്കൾ നിർമ്മാണത്തിൽ കുട്ടികൾ ഉണ്ടാക്കിയ പൂന്തോട്ടത്തിൽ നിന്ന് തന്നെയാണ് സ്കൂളിൽ നടന്ന പൂക്കള നിർമ്മാണത്തിൽ കുട്ടികൾ ഉണ്ടാക്കിയ പൂന്തോട്ടത്തിൽ നിന്ന് തന്നെയാണ് പൂക്കൾ ലഭിച്ചത്. നടുവട്ടം എ യു പി സ്കൂളിലെ പി ടി എയും അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് നട്ടുപിടിപ്പിച്ച ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. Ward member T Komala teacher വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാനാധ്യാപിക L B G, P T A president T Hussain, T T Shihab, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പോൾ വിളവെടുപ്പ് എന്നുള്ളത് ഉത്രാടത്തിൻ്റെ തലേ ദിവസമായി പോയി. ഇതിലൊരു പത്ത് ദിവസത്തെ വൈകലാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മുടെ സ്കൂളിൽ ഇതൊരു ആദ്യ സംഭവമായതുകൊണ്ട് തന്നെ ഇതൊരു പാഠമാണ് നമുക്കെല്ലാവർക്കും.
ഇതൊരു നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ സ്കൂളിലും ഇങ്ങനെ ഒരു പദ്ധതി ആരംഭിക്കണമെന്ന് ഞാൻ കരുതുന്നു.
നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഒരു തൈ ന- പത്ത് ദിവസം തൈ നട്ട് കഴിഞ്ഞാൽ പൂവ് ഇറക്കേണ്ടതാണ്. ഇപ്പോൾ കാലാവസ്ഥ കുറച്ച് പ്രശ്നമായ കാരണം, മഴ കൂടിയ കാരണമാണ് വൈകാൻ കാരണം. ചെയ്യാനുള്ള മരുന്ന് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിളവായിട്ടുണ്ട്. എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്, മല്ലിക അല്ല, എന്ത് സാധനം നട്ടാലും പൂവുണ്ടാവും, റെഡി ആവും എന്നുള്ളത്.
News bureau, Kuttippuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.